നമസ്കാരം. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനായ അമേരിക്കയിൽ നിന്നെത്തിച്ച തഹാവൂർ റാണയെ എൻ ഐ എ സംഘം ചോദ്യം ചെയ്യുകയാണ്. എൻ ഐ എയുടെ വിദഗ്ധ സംഘമാണ് ചോദ്യം ചെയ്യുന്നത്. N A N I A ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ തീവ്രവാദ വിരുദ്ധ ആ, സമീപനങ്ങളിലും അതുപോലെ തന്നെ മറ്റു പല ശാസ്ത്രശാഖകളിലും നിപുണരായിട്ടുള്ള പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരാണ് ഈ പന്ത്രണ്ടംഗ സംഘത്തിലുള്ളത്. മാത്രമല്ല, ഫോറൻസിക് സൈക്കോളജിസ്റ്റുകളുടെ സാന്നിധ്യവും ചോദ്യം ചെയ്യലിനുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഉദ്യോഗസ്ഥന്മാരും ഈ ചോദ്യം ചെയ്യലിൽ പങ്കെടുക്കുന്നുണ്ട്. ദില്ലിയിലെ പ്രത്യേകം സജ്ജീകരിച്ച അതീവ സുരക്ഷാ സെല്ലിലാണ്, എൻ ഐ എ ആസ്ഥാനത്തെ അതീവ സുരക്ഷാ സെല്ലിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. അവിടെ എന്താണ് നടക്കുന്നതെന്നോ എന്ത് ചോദ്യമാണ് റാണയോട് ചോദിക്കുന്നതെന്നോ റാണോ റാണ എന്ത് ഉത്തരമാണ് നൽകുന്നതെന്നോ പുറത്താർക്കും അറിയില്ല. പക്ഷേ ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ സൂചനകളനുസരിച്ച് ആദ്യ ദിവസം, ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്, ചോദ്യം ചെയ്തൽ ആരംഭിച്ചിട്ടുണ്ട് രാവിലെ തന്നെ. പക്ഷേ ആദ്യ ദിവസം റാണയെ ചോദ്യം ചെയ്തത് വെറും മൂന്ന് മണിക്കൂർ മാത്രമാണ്. സാധാരണ പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ മണിക്കൂറുകൾ നിരന്തരമായി ചോദ്യം ചെയ്യുന്ന പതിവുണ്ട്. പക്ഷേ എൻ ഐ എ സംഘം ഇന്നലെ ചോദ്യം ചെയ്തത് മൂന്ന് മണിക്കൂർ മാത്രമാണ്. എന്ന് വച്ചാൽ പ്രാഥമികമായ ചില വിവരങ്ങൾ മാത്രമാണ് റാണയിൽ നിന്ന് ചോദിച്ചറിഞ്ഞിരിക്കാനുള്ള സാധ്യത. പക്ഷേ ആ പ്രാഥമികമായ വിവരങ്ങളിൽ പോലും കേരളവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമെന്ത് എന്നന്വേഷിക്കാൻ എൻ ഐ എ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം രണ്ടായിരത്തി എട്ട് നവംബറിലാണ് റാണെ ഈ സ്ഫോടനത്തിന് മുന്നോടിയായി ഭാരതത്തിൻ്റെ പല സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയത്. ആ സന്ദർശന പ- സ്ഥലങ്ങളുടെ പട്ടികയിൽ കൊച്ചിയുമുണ്ട്. കൊച്ചിയിൽ എത്തിയത് എന്തിനാണ് എന്ന് എൻ ഐ എ സംഘം തഹാവൂർ റാണയോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ തഹാവൂർ റാണ ആ, അക്കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞിട്ടില്ല. എങ്കിൽ കൂടി കൊച്ചിയിലെത്തിയത് ആ, ഈ തീവ്രവാദത്തിലേക്ക് അല്ലെങ്കിൽ ഭീകരപ്രവർത്തനത്തിലേക്ക് യുവാക്കളെ കേരളത്തിൽ നിന്നും റിക്രൂട്ട് ചെയ്യാനാണ് എന്ന് റാണെ സമ്മതിച്ചിട്ടുണ്ട്. ഇങ്ങനെ മുംബൈ ആക്രമണത്തിൻ്റെ മോഡലിൽ രാജ്യത്തിൻ്റെ മറ്റ് നഗരങ്ങളിലും ആക്രമണം നടത്താൻ റാണെ പദ്ധതിയിട്ടിരുന്നു എന്ന ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ പദ്ധതിയിട്ടിരുന്ന നഗരങ്ങളിൽ കൊച്ചിയുണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അങ്ങനെ കൊച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും കേരളത്തിൽ നിന്നുള്ള ഒരു സംഘം റാണയെ സഹായിച്ചിട്ടുണ്ടാകും. ആ സംഘം ആര് എന്നാണ് ഇപ്പോൾ തീർച്ചയായും എൻ ഐ എ അന്വേഷിക്കുന്നത്. ഈ എൻ ഐ എ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ അതായിരുന്നു. കാരണം മുംബൈ ഭീകരാക്രമണം ആരാണ് നടത്തിയത്, ആരുടെ ഗൂഢാലോചനയാണ്, അതിൽ ആരൊക്കെയാണ് മുഖ്യ പ്രതികളെന്നൊക്കെ എൻ ഐ എ സംഘത്തിനും ഇന്ത്യക്കും വളരെ വ്യക്തമായി തന്നെ അറിയാം. പാകിസ്ഥാൻ്റെ I S I ആണ് ഇത് നടപ്പിലാക്കിയത്. തഹാവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായിരുന്നു മുഖ്യ സൂത്രധാരന്മാർ. ഓപ്പറേറ്റീവ്സ് എന്ന് പറയുന്നത്, അതായത് ഇവർ നടപ്പിലാക്കിയത്, ഈ ആക്രമണ പദ്ധതി നടപ്പിലാക്കാനായി ലഷ്കർ തോയ്ബ എന്ന ഭീകര സംഘടനയെ ഉപയോഗിച്ചു. ലഷ്കർ ഇ തോയ്ബയുടെ പത്തംഗ പരിശീലനം ലഭിച്ച ഭീകര സംഘമാണ് മുംബൈയിലെത്തി ആക്രമണം നടത്തിയത് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ഈ ഭീകരാക്രമണത്തിന് ഇന്ത്യയിൽ നിന്നും നിസ്സംശയം പറയാൻ ചില സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഈ സഹായങ്ങൾ ചെയ്തതാര്? അത് ഏതെങ്കിലും സംഘടനകളാണോ ഏതെങ്കിലും വ്യക്തികളാണോ? ഇത്തരം വിവരങ്ങൾ അറിയാനായിട്ടാണ് തീർച്ചയായും തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്നും എൻ ഐ എ സംഘം ഇന്ത്യയിലെത്തിച്ചത്. അതുതന്നെയാണ് ഇപ്പോൾ ആദ്യ ദിവസം മുതൽ എൻ ഐ എ തഹാവൂർ റാണയോട് ചോദിക്കുന്നത്. പക്ഷേ തഹ തഹാവൂർ റാണ ഈ ചോദ്യങ്ങളോട് കാര്യമായിട്ടൊന്നും സഹകരിക്കുന്നില്ല ചോദ്യം ചെയ്യലിനോട് എന്നാണ് ലഭിക്കുന്ന വിവരം. ചോദ്യത്തിന് ഉത്തരങ്ങൾ കൃത്യമായ നൽ-, ഒരു ഉത്തരങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല പല ചോദ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ചോദ്യങ്ങൾ, ചില തെളിവുകൾ ഒക്കെ എൻ ഐ എ ഹാജരാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി തഹാവൂർ റാണയ്ക്ക് അയച്ച ഇമെയിലുകൾ സഹിതം എൻ ഐ എ റാണയെ കാണിച്ചു. അപ്പോഴാണ് പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ റാണെ തയ്യാറായത്. എന്തായാലും മൂന്ന് മണിക്കൂറിൽ പ്രാഥമികമായ ചോദ്യം ചെയ്യൽ മാത്രമാണ് നടന്നത്. ആ ചോദ്യം ചെയ്യലിൽ കേരള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. കേരളത്തിലെത്തിയത് തീവ്രവാദത്തിനായി യുവാക്കളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനാണ്. അതിന് ആരുടെ സഹായമാണ് തേടിയത്? പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള സംഘടനകളാണോ അതോ മറ്റേതെങ്കിലും ഹാൻഡിലർമാർ കേരളത്തിലുണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ എൻ ഐ എ സംഘം അന്വേഷിക്കുന്നത്. പ്രാഥമികമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളിൽ തന്നെ കൊച്ചിയുണ്ട്. ഇനി റാണയുടെ ആക്രമണ പദ്ധതിയിൽ കൊച്ചി നഗരം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും റാണയെ കൊച്ചിയിലേക്ക് എത്തിച്ച് തെളിവെടുക്കാനുള്ള സാധ്യതയും ഇപ്പോൾ പല വിദഗ്ധരും നേരിൽ കാണുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.